വാണിയംകുളം ചോറോട്ടൂർ കുറുംബ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ 6 മണിക്ക് പ്രത്യേക പൂജകളോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് പഞ്ചവാദ്യം അരങ്ങേറി.
വൈകിട്ട് 4 മണിക്ക് പോഴത്ത് മനക്കിൽ നിന്നും ഗജവീരന്റെയും മേളത്തിന്റെയും അകമ്പടിയോടെയുള്ള എഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് പടിഞ്ഞാറ്റുമുറി, ജൂബിലി, തെക്കുമുറി, ആശാരിത്തറ വേലകൾ ഗജവീരന്മാരുടെയും വാദ്യങ്ങളുടെയും അകമ്പടിയിൽ ക്ഷേത്രമൈതാനിയിൽ എത്തിച്ചേർന്നു. 6 മണിക്ക് ഡോക്ടർ കല്ലുവഴി മുരളി നമ്പീശന്റെ നേതൃത്വത്തിൽ മേളത്തോടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. വൈകിട്ട് 7 മണിക്ക് ഗാനമേളയും രാത്രി 10 മണിക്ക് വട്ടേക്കാട് ജിജുവിന്റെ തായമ്പകയും തുടർന്ന് 11:30-ന് ചെർപ്പുളശ്ശേരി ജയവിജയന്മാരുടെ ഇരട്ട തായമ്പകയും അരങ്ങേറി. ശനിയാഴ്ച പുലർച്ചെ 2 മണിക്ക് താലം കൊളുത്തി പഞ്ചവാദ്യം, മേളം എന്നിവയുടെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് നടക്കും. വൈകിട്ട് 6:45-ന് കൊടിയിറക്കത്തിന് ശേഷം വലിയാറാട്ടോടെയാണ് താലപ്പൊലി ചടങ്ങുകൾ അവസാനിക്കുക. CCN Ottapalam.